നമസ്കാരം. വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, ആയഞ്ചേരി റിലീഫ് വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ അനുദിനം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ആയഞ്ചേരി ടൗണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് 24 മണിക്കൂറും വിളിപ്പാടകലെയായിട്ടുള്ള ഒരു ആംബുലൻസ് ആവശ്യമാണെന്ന് പല ഘട്ടങ്ങളിൽ പല പ്രയാസങ്ങൾ വന്നപ്പോൾ നേരിട്ട് അനുഭവിക്കുകയും ആയഞ്ചേരിയിലെ സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ രംഗത്തെ നിറസാന്നിധ്യങ്ങളായ ആളുകളൊക്കെ ആ ഒരു വിഷയം ഗൗരവമായി ചർച്ച ചെയ്യുകയും നമുക്ക് സ്വന്തമായി ആയഞ്ചേരിയിൽ 24 മണിക്കൂറും ഉണ്ടാകുന്ന ഒരു ആംബുലൻസ് വേണമെന്ന ആവശ്യം പല ഘട്ടങ്ങളിലായി ചർച്ച ചെയ്യുകയും അത്തരമൊരു സേവന പ്രവർത്തനത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിലാണ് ആയഞ്ചേരി റിലീഫ് വിംഗ് ഈ ഒരു മഹത്തായ സംരംഭം ഏറ്റെടുക്കുന്നത്. ഈ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ മുന്നിട്ടിറങ്ങിയപ്പോൾ ആയഞ്ചേരിയിലെയും പരിസര പ്രദേശങ്ങളിലെയും സർവവിധ ആളുകളുടെയും അകമഴിഞ്ഞ സഹായവും പിന്തുണയും ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. ഈ ആംബുലൻസ് ആയഞ്ചേരി ടൗണിൽ തന്നെ ഏത് സമയത്തും ആർക്ക് വിളിച്ചാലും കിട്ടുന്ന രൂപത്തിൽ 24 മണിക്കൂറും ഡ്രൈവറോടുകൂടി എവിടേക്കും പോകാൻ പറ്റുന്ന രൂപത്തിൽ ഓക്സിജൻ കോൺസെൻട്രേറ്ററും, സോറി, ഓക്സിജൻ സിലിണ്ടറും അത്യാവശ്യ ഘട്ടങ്ങളിൽ ഫ്രീസർ സൗകര്യം വരെ ഒരുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ആംബുലൻസ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. ആയഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം ഒരു ആംബുലൻസ് ഉണ്ടാവുക എന്ന സന്തോഷകരമായ, ഏവരുടെയും ആഗ്രഹമായ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ ഒരു നിമിഷമാണിത്. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ഒരുപാട് സഹായ സഹകരണങ്ങൾ ചെയ്തു തന്ന ഒരുപാട് ആളുകളുണ്ട്. ഈ ഒരു അവസരത്തിൽ എല്ലാവരെയും നന്ദിയോടുകൂടി സ്മരിക്കുകയാണ്.
ഇരിക്കുന്നു. ഞങ്ങളുടെ ട്രസ്റ്റ് ചെയർമാൻ പി.പി. അബ്ദുറഹിമാൻ മാസ്റ്റർ വളരെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജഗന്നിയന്താവിന്റെ രക്ഷയും സമാധാനവും നിങ്ങളെല്ലാവരുടെയും മേലുണ്ടാവട്ടെ. ഈ വലിയ പദ്ധതി നടപ്പാക്കാൻ എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകിയ സർവശക്തനായ രക്ഷിതാവിനെ ഞാൻ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. ഈ
ട്രസ്റ്റിന്റെ അഭിവാദ്യങ്ങൾ.
ബഹുമാന്യരായ കുറ്റ്യാടി MLA Kunhammadkutty master, Kerala Nadwathul Mujahideen സംസ്ഥാന ഉപാധ്യക്ഷൻ ഡോക്ടർ ഹുസൈൻ മടവൂർ സാഹിബ്, ബഹുമാനപ്പെട്ട പാറക്കൽ അബ്ദുള്ള MLA, പ്രിയപ്പെട്ട നമ്മുടെ ഗ്രാമപഞ്ചായത്ത് president N Abdul Hameed Sahib, TV Kunhiram master, PM Lathika Rajan, Najunnisa, Jamal master Edavana, Shanavas Poonoor, Faisal master, സാന്നിധ്യം കൊണ്ട് ഇവിടെ അനുഗ്രഹീതരായി ഈ സദസ്സിനെ സാന്നിധ്യമായി എത്തിച്ചേർന്ന സർവകക്ഷി പ്രതിനിധികളെ, എൻ്റെ കടമ ഒരു ആമുഖം, ഒരു റിപ്പോർട്ട് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. 2004-ൽ തുടങ്ങിയ ചെറിയ തോതിൽ തുടങ്ങിയ ഒരു കൂട്ടായ്മ പരിശുദ്ധ റമദാൻ മാസത്തിൽ 2004-ൽ ISMൻ്റെ സംസ്ഥാന സമിതി നൽകിയ പാവപ്പെട്ട കുറച്ച് ആളുകൾക്ക് സഹായം നൽകാൻ വേണ്ടിയുള്ള സംഖ്യ ആയഞ്ചേരിയിലെ ഒരു പറ്റം ചെറുപ്പക്കാർ കുറച്ച് ആളുകൾക്കത് ഭക്ഷണ സാധനങ്ങളായി നൽകുന്നു. അടുത്ത വർഷവും അതുപോലെ ലഭിച്ചു, കുറച്ചുകൂടി അധികം ആളുകൾക്ക് നൽകുന്നു. പിന്നീട് വർഷാവർഷവും അതിൻ്റെ ഗുണഭോക്താക്കൾ വർദ്ധിച്ചു വരുന്നു. അതാണ് ആയഞ്ചേരി റിലീഫിംഗ് എന്ന ഈ ഒരു നന്മയിൽ ഒന്നിച്ചു ചേരുന്ന സ്വാർത്ഥവാഹക സംഘത്തിൻ്റെ തുടക്കം. ആയഞ്ചേരി റിലീഫിംഗ് പിന്നെയും വെറുതെ ഇരുന്നില്ല. ഓരോ വർഷവും പല ഘട്ടങ്ങളിലായി പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഭക്ഷണ സാധനങ്ങൾ, അതുപോലെ മരുന്നുകൾ, ചികിത്സാ സഹായങ്ങൾ എന്നിവ നൽകിക്കൊണ്ടിരുന്നു. ആളുകളുടെ സഹായവും അതിന് ലഭിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ ആയഞ്ചേരി റിലീഫിങ്ങിന്റെ പ്രവർത്തകർ ഒരു കാര്യത്തിൽ ശ്രദ്ധിച്ചു. പ്രചരണ കോലാഹലങ്ങളിലോ പത്രത്താളുകളിലോ സോഷ്യൽ മീഡിയയിലോ പരസ്യങ്ങളിലോ ഉച്ചഭാഷിണികളിലോ ഒരിക്കലും ആയഞ്ചേരി റിലീഫിങ്ങിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഞങ്ങൾ തീരുമാനമെടുത്തു, ആളുകൾക്ക് ആവുന്നത് നൽകണം, ഇരുചെവി അറിയാതെ. ഈ ഒരു പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 20 വർഷമായി ഞങ്ങൾ തുടർന്നു വരുന്നു.